പൊന്നാനിയാണ് കേരളത്തിൽ മുസ്ലിം ലീഗിൻ്റെ രണ്ടാമത്തെ സീറ്റ്. ഈ വർഷവും 2 സീറ്റാണെങ്കിൽ മലപ്പുറം പൊന്നാനി എന്നുള്ളത് തന്നെയായിരിക്കും ലീഗിൻ്റെ ഒരു രീതി. പൊന്നാനി ഇപ്പോൾ ET Muhammad ബഷീറാണ്. ET Muhammad Basheer ഒരു പാർലമെൻറ്റേറിയൻ എന്ന നിലയിൽ നന്നായിട്ട് പിന്നെ ശോഭിച്ച ഒരാളാണ്. മിക്കവാറും മുസ്ലിം ലീഗിൻ്റെ എല്ലാ പ്രശ്നങ്ങളും ദേശീയ തലത്തിൽ ഉയർത്തിപ്പിടിക്കുന്ന ഒരാൾ ET Muhammad ബഷീറാണ്. ചർച്ചകളിലായാലും ശരി, പാർലമെൻറ്റിലായാലും ശരി, എല്ലാം കൃത്യമായി അത് ആ ലീഗിൻ്റെ ഒരു പൊളിറ്റിക്സ് അല്ലെങ്കിൽ ഒരു മുസ്ലിം സമുദായത്തിൻ്റെ ഒരു ആശയവും അഭിലാഷവും ഒക്കെ വേണ്ട രീതിയിൽ പ്രതിഫലിപ്പിക്കുന്ന ഒരു നേതാവ് തന്നെയാണ് ET Muhammad Basheer. അപ്പോൾ അദ്ദേഹത്തിന് വേണമെങ്കിൽ കുറച്ചുകൂടി നല്ല ദേശീയ രാഷ്ട്രീയത്തിൽ പിടിപാടുള്ളത് കൊണ്ട് അദ്ദേഹത്തെ കുറച്ചുകൂടി സേഫർ സീറ്റിലേക്ക് മാറ്റണം എന്ന് ലീഗ് ആലോചിക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹം മലപ്പുറത്തേക്ക് പോയേക്കാം, നേരത്തെ ജയശങ്കർ പറഞ്ഞതുപോലെ. അങ്ങനെയാണെങ്കിൽ സമദാനി ഇങ്ങോട്ടേക്ക് വരും.
അല്ല, ഇവരിൽ രണ്ടുപേരിൽ എന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടാവോ? അല്ലെങ്കിൽ ഇവർ രണ്ടുപേരും തന്നെ വീണ്ടും സ്ഥാനാർത്ഥികളാവും?
ഇവർ രണ്ടുപേരും തന്നെ വരാം. കാരണം ET Muhammad ബഷീറിനെ റീപ്ലേസ് ചെയ്യാൻ ഇപ്പോൾ ലീഗിൽ വേറെ ആരുമില്ല അങ്ങനെ ഒരു ദേശീയ.
ലീഗിൽ വേറെ ആരും
പിന്നെ വേണമെങ്കിൽ സമദാനിക്ക് പകരം ആരെങ്കിലും വരാം അല്ലേ?
കാരണം സമദാനിക്ക്
സമദാനിക്ക് പകരം മറ്റൊരാളെ വേണമെങ്കിൽ ഫീൽഡ് ചെയ്യാം. പക്ഷേ സമദാനി കുഞ്ഞാലിക്കുട്ടിയുടെ ഏറ്റവും അടുത്ത ഒരാളാണെന്നുള്ളത് കൊണ്ട്
അത് മാത്രമല്ല, ഇപ്പോൾ 2.5 കൊല്ലം മാത്രമല്ലേ കിട്ടിയുള്ളൂ.
കിട്ടിയിട്ടുള്ളൂ
കിട്ടിയുള്ളൂ.
സമദാനിക്ക് ഒരു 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 ടേം കൂടി കൊടുത്തേക്കാം എന്നുള്ളൊരു ചിന്ത വന്നേക്കാം.
ഒരു ടേം കൂടി അല്ലേ?
പിന്നെ നല്ല റൈറ്ററാണ്,
അതെ, ബഹുഭാഷാ പണ്ഡിതനാണ്, വലിയ
പണ്ഡിതനാണ്. അപ്പോൾ
പക്ഷെ എന്നിട്ടും ഈ സമദാനി ഒരു പാർലമെന്റേറിയൻ എന്നുള്ള രീതിയിൽ അങ്ങനെ ഒരു മികച്ച പ്രകടനമായിരുന്നോ സമദാനിയുടെ?
പ്രഭാഷകനാണ് സമദാനി. പാർലമെൻറ്റിൽ അങ്ങനെ പിന്നെ ഒരു കാര്യമുണ്ട്, മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം 2 മിനിറ്റിൽ പ്രസംഗിക്കാൻ കിട്ടുള്ളൂ.
അത് ബഷീർ എന്തായാലും
ആ 2 മിനിറ്റിനുള്ളിൽ പണ്ട് ഈ സുലൈമാൻ സേട്ടു അല്ലെങ്കിൽ ബനാത്ത് വാലയൊക്കെ ഉണ്ടായിരുന്നപ്പോൾ നമ്മൾ അവരുടെ പ്രാഗൽഭ്യം കാണുന്നത് അതിലാണ്. ഈ 2 മിനിറ്റിനുള്ളിൽ മുസ്ലിം ലീഗിൻ്റെ രാഷ്ട്രീയമല്ല, ഇന്ത്യ രാജ്യത്ത് മുസ്ലിങ്ങൾ അനുഭവിക്കുന്ന അവശതകൾ, അവരുടെ പ്രശ്നങ്ങൾ ആറ്റിക്കുറുക്കി ആഞ്ഞടിച്ച് പറയുമായിരുന്നു.
കാച്ചിക്കുറുക്കി.
അതാണ് പാർലമെൻറ്റേറിയൻ എന്ന് വെച്ചാൽ.
അതെ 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 അതെ, കിട്ടുന്ന സമയം അല്ലേ?
അല്ലാണ്ട് അരമണിക്കൂർ വായിട്ടാലൊക്കെ എന്നല്ല, കിട്ടുന്ന സമയം ഏറ്റവും എഫക്റ്റീവായിട്ട് സംസാരിക്കാൻ കഴിവുള്ളവരാണ്.
അതെ
അതാണ് പാർലമെൻറ്റിൽ അങ്ങനെയല്ലോ, ചെറിയ സമയമേ കിട്ടുള്ളൂ, കിട്ടുന്ന സമയം നന്നായിട്ട് ഉപയോഗിക്കാൻ പറ്റണം. അപ്പോൾ അത് ആ രീതിയിലുള്ളൊരു പ്രഭാഷകനല്ല സമദാനി.
അതെ
അദ്ദേഹത്തിന് ഒരു പോയിന്റ് കടക്കാനായിട്ട് മാർക്സിസ്റ്റ് പാർട്ടിയുടെയൊക്കെ വലിയ പ്രകടനങ്ങൾ പോലെ, അതെ അതെ,
അതെ പിന്നെ കുറച്ചും കൂടി സാഹിത്യവും ഇതൊക്കെ ചേർത്തുകൊണ്ട് ഒരു കവിതകളൊക്കെ ചൊല്ലി.
ഒരു അതെ അതെ,
ഉറുദു അറബി പേർഷ്യനൊക്കെ ചേർത്ത് ഒരുപാട് പ്രസംഗിക്കുക, അതവിടെ പറ്റൂല.
അതെ
അത് പാർലമെന്റിൽ ഈ പറഞ്ഞ പോലെ അപ്പോഴേക്കും കർട്ടൻ വീണ്
അത് മറ്റേ
കഥ കഴിഞ്ഞ് പോയിണ്ടാവും.
കഴിഞ്ഞിട്ടുണ്ടാവും.
അതിൻ്റെ പിന്നത്തെ ആളുടെ പിന്നത്തിന് പിന്നത്തെ ആളുടെ പ്രസംഗം തുടങ്ങിയിട്ടുണ്ടാവും.
അതെ, അല്ല, അത് ജയശങ്കർ പറഞ്ഞത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാരണം ആ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ശ്രദ്ധ പിടിച്ചെടുക്കുന്ന രീതിയിൽ അത്രയും ശക്തമായിട്ട് പോയിന്റുകൾ അവതരിപ്പിക്കാൻ കഴിയണം.
കഴിയണം,
അതെ, അത് ഒരു വലിയൊരു അതൊരു സ്കില്ല് തന്നെയാണ്.
അപ്പോൾ വേണം വേണം തീർച്ചയായിട്ടും.
അതെ, ആ സ്കില്ല് ആർജിച്ചെടുക്കുക എന്നുള്ളതാണ്.
പക്ഷേ ഈ നേരത്തെ നമ്മൾ സംസാരിച്ച പോലെ മണ്ഡല പുനർനിർണയത്തിന് ശേഷം പൊന്നാനി ലീഗിനെ നിന്ന് വേണമെങ്കിലൊക്കെ തിരിച്ച് പിടിക്കാനുള്ള ഒരു ശ്രമം സീറ്റാണത്.
അല്ല, പിടിക്കാവുന്ന ഒരു സീറ്റാണ്. ശരിക്കും നല്ല ഫൈറ്റ് നടത്തുകയാണെങ്കിൽ തിരിച്ചു പിടിക്കാവുന്ന സീറ്റാണ് പൊന്നാനി. കാരണം പൊന്നാനിയെ നമുക്ക് രണ്ടായിട്ട് വിഭജിക്കാം. ഒന്ന് പൊന്നാനിയുടെ വടക്ക് ഭാഗം, മറ്റേ തെക്ക് ഭാഗം. തെക്ക് ഭാഗത്തുള്ള സീറ്റുകൾ എന്ന് പറഞ്ഞാൽ ഹിന്ദു മെജോറിറ്റിയുള്ള പ്രദേശങ്ങൾ, തൃത്താല, അതുപോലെ പൊന്നാനി, തവന്നൂർ. ഈ 3 സീറ്റുകളിലും CPM വളരെ ശക്തമാണ്. നിലവിൽ CPMൻ്റെ MLA-മാരാണുള്ളത്. മറുഭാഗത്ത് ലീഗിൻ്റെ 4 മണ്ഡലങ്ങൾ. അപ്പോൾ 4-3 എന്ന രീതിയിൽ നിൽക്കണം. അപ്പോൾ ഇവിടെ നല്ലൊരു മെജോറിറ്റി ഉണ്ടാക്കി മറുഭാഗത്ത് ലീഗിൻ്റെ ഭൂരിപക്ഷം പരമാവധി കുറയ്ക്കുകയും ചെയ്താൽ ആ സീറ്റ് LDFന് പിടിച്ചെടുക്കാം. പക്ഷേ അത് നല്ല ശക്തനായ സ്ഥാനാർത്ഥിയായിരിക്കണം. ഇത് CPMകാർക്കും അറിയാം. അതുകൊണ്ടാണ് അവർ ആദ്യം മറ്റേ ഹുസൈൻ രണ്ടത്താണിയെ കൊടുക്കുന്നത്. അത് ഫലവത്തായില്ല. പക്ഷേ പിന്നീട് 2 പ്രാവശ്യവും കോൺഗ്രസ്സുകാരെയാണ് സ്ഥാനാർത്ഥികളായിട്ട് കൊടുക്കുന്നത്.
ഫലത്തായില്ല.
ആദ്യം V അബ്ദുറഹിമാനെ, പിന്നീട് PV അൻവറിനെ. രണ്ടുപേരും കോൺഗ്രസ്സുകാരായതുകൊണ്ട് ലീഗ് കോൺഗ്രസ് ഒരു വലിയ ഡൈക്കോട്ടമി അവിടെ ഉള്ളതുകൊണ്ട് ഇനി മാർക്സിസ്റ്റുകാരുടെ വോട്ട് മാർക്സിസ്റ്റ് സ്ഥാനാർത്ഥിക്ക് കിട്ടിയില്ലെങ്കിലും കോൺഗ്രസ്സുകാരുടെ വോട്ട് കൃത്യമായിട്ട് കിട്ടും. അതാണ് മലപ്പുറത്ത് വേറൊരു രാഷ്ട്രീയം. അപ്പോൾ അത് കോൺഗ്രസ്സുകാർക്കും അറിയാം. അതുകൊണ്ടാണ് ഈ കോൺഗ്രസ് ബാക്ക്ഗ്രൗണ്ടുള്ള അബ്ദുറഹിമാനെ പിന്നീട് അൻവറിനെ സ്ഥാനാർത്ഥിയാക്കിയത്. പക്ഷേ കഴിഞ്ഞ 2 തവണ അത് വിജയിച്ചില്ല. ഇനി മൂന്നാമതൊരു ശ്രമം നടത്തുമ്പോൾ KT ജലീലിൻ്റെ പേരാണ് ശക്തമായിട്ട് കേൾക്കുന്നത്. അപ്പോൾ ജലീലെന്ന് വെച്ചാൽ
പൊന്നാനിയിൽ ജലീലിനൊരു അതെ
ജലീൽ നല്ല സ്ഥാനാർത്ഥിയായിരിക്കും ശരിക്കും.
ജലീൽ നല്ല സ്ഥാനാർത്ഥിയായിരിക്കും.
റൈറ്റ് റൈറ്റ് അതെ, വേണമെങ്കിൽ CPM അങ്ങനെ ഒരു പരീക്ഷണം നടത്താം അവിടെ അല്ലേ?
അതെ അതെ, ശക്തമായൊരു പരീക്ഷണം.
പിന്നെ ഈ കാന്തപുരത്തിൻ്റെയൊക്കെ വലിയ പിന്തുണ, സമസ്ത അഭിപ്രായ വ്യത്യാസങ്ങൾ, കാന്തപുരത്തിൻ്റെ ഒരു വലിയൊരു പിന്നെ സപ്പോർട്ടറാണ് ശരിക്ക് ജലീൽ.
കാന്തപുരമുണ്ട്, പിന്നെ സമസ്തക്കകത്തുള്ള ചില അഭിപ്രായ വ്യത്യാസങ്ങൾ, ഇതെല്ലാം കൂടി
പല കാര്യങ്ങളിലും ജലീൽ ഒരു ഈവൻ CPM ആയിട്ടുള്ളൊരു പാലമാണ് ജലീൽ.
ജലീൽ ഒരു പാലം.
അപ്പം അങ്ങനെയാണെങ്കിൽ ബഷീറാണ് അവിടെ സ്ഥാനാർത്ഥിയെങ്കിൽ, ബഷീർ വീണ്ടും സ്ഥാനാർത്ഥിയാകുന്നു, ET Muhammad Basheer അവിടെ സ്ഥാനാർത്ഥിയായിട്ട് വീണ്ടും വരികയാണെങ്കിൽ ജലീലാണ് വരുന്നതെങ്കിൽ ഒരു നല്ല പോരാട്ടം നടക്കും അല്ലേ?
അതെ, ജലീലല്ല ആര് വരികയാണെങ്കിലും CPM അങ്ങനെ വിട്ടുകൊടുക്കുന്ന സീറ്റില്ല.
ആര് വന്നാലും
മലപ്പുറം അല്ല പൊന്നാനി
അതെ അതെ അതെ.
അതെ, മലപ്പുറത്തിനേക്കാൾ കൂടുതൽ ശരിക്ക് CPM സാധ്യതകൾ
പൊന്നാനിയിലപ്പോൾ എന്തായാലും
ഉള്ള മണ്ഡലമാണ്
പ്രതീക്ഷിക്കാവുന്ന ഒരു സീറ്റ് പൊന്നാനി തന്നെയായിരിക്കും അല്ലേ?
പൊന്നാനിയാണ്.
പൊന്നാനിയിൽ BJPയുടെ ഒരു പ്രസൻസ് എങ്ങനെ?
അപ്പോൾ
പൊന്നാനിയിൽ BJP കുറച്ചും കൂടി ശക്തമാണ്. മലപ്പുറത്തെയും അപേക്ഷിച്ച് BJP ശക്തമാണ്. അവരുടെ പോക്കറ്റുകളുണ്ട്, അവരുടെ ഒരു വോട്ട് ബേസ് അവിടെ ഉണ്ട്. 1 ലക്ഷം വോട്ട് വരെയൊക്കെ വേണമെങ്കിൽ പിടിക്കാം ശക്തനായ സ്ഥാനാർത്ഥിയെ നിർത്തി കഴിഞ്ഞാൽ.
അപ്പം എന്തായാലും
ആ വോട്ടുകളൊന്നും രണ്ടു പക്ഷത്തേക്കും ചോരാനും സാധ്യത കുറവാണ്.
അത് രണ്ട് ഭാഗത്തേക്കും പോകാത്ത വോട്ടുകളായിരിക്കും. അവരുടെ
പോകാത്ത വോട്ട് അതൊരു കൺസോളിഡേറ്റ് ആയിട്ടൊരു
പോകാത്ത വോട്ടുകൾ.
തനതായ വോട്ടുകളാണ്
വോട്ടുകളാണ്. അത് ആർക്കും അത് കിട്ടാൻ പോകുന്നില്ല. UDFനായാലും LDFനായാലും രണ്ട് സ്ഥാനാർത്ഥികളും ഇവരെ സംബന്ധിച്ചിടത്തോളം സ്വീകാര്യരായിരിക്കില്ല.
എന്തായാലും 2019 പോലെ ഒരു തരംഗമില്ലാത്തൊരവസ്ഥയിൽ LDF പ്രത്യേകിച്ച് CPM അവിടെ KT ജലീലിനെ പോലെ ഒരാളെ ഇറക്കുകയാണെങ്കിൽ അവിടെ നാഞ്ഞു പിടിക്കും CPM അല്ലേ?
ഉറപ്പായിട്ടും.
തീർച്ചയായും
ഒന്ന് ആഞ്ഞു പിടിക്കും. അപ്പോൾ CPMനൊരു പ്രതീക്ഷയുള്ള മണ്ഡലമാണ് വാസ്തവത്തിൽ. ഒരു പരിധി വരെ,
CPMൻ്റെ ഒരു പി ക്ലാസ് മണ്ഡലമൊക്കെ ആക്കി പിടിക്കാവുന്ന.
ആക്കി പിടിക്കാം. അല്ല, ഒരു
അവർക്കൊരു പ്രതീക്ഷയുള്ള മണ്ഡലമാണ് പൊന്നാനി എന്ന് നമുക്ക് പറയേണ്ടി വരും.
അതെ,
പറയേണ്ടി വരും. അല്ല, അവർക്ക് ഒരു പ്രതീക്ഷ ഉള്ളതുകൊണ്ടാണ് ആ സീറ്റ് CPIയുടെ നിന്ന് തട്ടിപ്പറിച്ച് മേടിച്ച് CPIക്കാരെ വയനാട്ടിലേക്ക് ചുരം കയറ്റി വിട്ടത്.
അതെ അതെ അതെ.
എന്തെങ്കിലും സാധ്യത ഉണ്ടാകുമ്പോഴുള്ള CPMകാർ കേസ് പിടിച്ചു പറിക്കാം.
അതെ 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 അതെ.
അതായത് 1971 വരെ പൊന്നാനിയിൽ സ്ഥിരമായിട്ട് CPM സ്ഥാനാർത്ഥികളാണ് ജയിച്ചത്. 71-ൽ CPM ജയിച്ച 2 സീറ്റുകൾ, ഒന്ന് പൊന്നാനിയും മറ്റത് പാലക്കാട് വരും. പിന്നെ മൂന്നാമതൊരു സീറ്റ് VK Krishna Menon മത്സരിച്ച തിരുവനന്തപുരം. അന്ന് വലിയ ഇന്ദിരാ തരംഗം ആഞ്ഞടിച്ച തെരഞ്ഞെടുപ്പാണ്. പക്ഷേ ഇന്നത്തെ പൊന്നാനിയല്ല അന്നത്തെ പൊന്നാനി. അന്ന് പൊന്നാനി എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ ആലത്തൂർ മണ്ഡലം അല്ലെങ്കിൽ പിൽക്കാലത്തുണ്ടായ ഒറ്റപ്പാലം മണ്ഡലമായിരുന്നു. അത് സംവരണ സീറ്റുമായിരുന്നു. അന്ന് ഈ മലപ്പുറം ജില്ലയുടെ ഭാഗമായ പൊന്നാനി കൂടി അതിൽ ഉൾപ്പെട്ടിരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ അത് പ്രധാനമായിട്ടൊരു വള്ളുവനാടൻ മണ്ഡലം, CPM വലിയ മേൽക്കോയ്മയുള്ളൊരു പ്രദേശമായിരുന്നു. 77 മുതൽക്കാണ് ഈ പൊന്നാനി ഒരു മുസ്ലിം ഭൂരിപക്ഷ മണ്ഡലമാകുന്നത്, മുസ്ലിം ലീഗിന് വലിയ മേൽക്കൈയുള്ള സ്ഥലമായിട്ട് മാറും. അപ്പോൾ അത് മഞ്ചേരിയേക്കാൾ കൂടുതലായിട്ട് ആ ലീഗിന് പ്രാമുഖ്യമുള്ള മണ്ഡലമായിരുന്നു. പിന്നെ GM Banatwala വളരെ കാലം അവിടുന്ന് വിജയിച്ചു. പിന്നീട് I Ahmed ആ മണ്ഡലത്തിൽ വന്നു, ബനാത്തുവാലയ്ക്ക് സീറ്റിലുണ്ടായി. അങ്ങനെയൊക്കെ സംഭവിക്കുന്ന ആ സമയത്താണ്. അപ്പോൾ ഇത് ഒരു നമ്മൾ പെട്ടെന്ന് പഴയ കണക്കൊക്കെ എടുത്ത് നോക്കുകയാണെങ്കിൽ പൊന്നാനിയിൽ CPM സ്ഥാനാർത്ഥികൾ ജയിച്ചായിട്ട് നമുക്ക് തോന്നും. അങ്ങനെയല്ല, പൊന്നാനി
അന്നത്തെ പൊന്നാനിയല്ല ഇന്നത്തെ പൊന്നാനി.
മണ്ഡലത്തിൻ്റെ ചിത്രം മാറി നന്നായിട്ട്.
ഇപ്പോഴത്തെ ആലത്തൂർ പോലെ ഒരു സംവരണ മണ്ഡലമായിരുന്നു. ആ പിൽക്കാലത്ത് ഒറ്റപ്പാലമായി സംവരണം, ഇപ്പോൾ ആലത്തൂരായി. അതിന് മുമ്പ് പൊന്നാനിയായിരുന്നു. അപ്പോൾ അതാണ് പൊന്നാനിയുടെ ഒരു പഴയ രാഷ്ട്രീയ ചിത്രം.
പിന്നെ ഈ പറഞ്ഞ പോലെ ഈ SDPI അല്ലേ?
ഈ മുസ്ലിം ലീഗിന് പാരലായിട്ട് ഒരുപാട് ചെറിയ ചെറിയ ഗ്രൂപ്പുകൾ രൂപം കൊണ്ടിട്ടുണ്ട്. നന്നായിട്ട് അവർ പല സ്ഥലത്തുണ്ട്. ഈ SDPI അല്ലെങ്കിൽ അതേപോലെയുള്ള മദനിയുടെ പാർട്ടി INL ഇവരുടെയൊക്കെ ഒരു പിന്നെ സാന്നിധ്യം പൊന്നാനിയിൽ എങ്ങനെയായിരിക്കും?
അല്ല, പൊന്നാനിയിൽ PDPയുടെ വോട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണല്ലോ ആ സീറ്റ് CPIയിൽ നിന്ന് പിടിച്ചു പറിച്ച് CPM കൈക്കലാക്കുകയും അവിടെ ഹുസൈൻ രണ്ടത്താണി എന്ന് പറഞ്ഞാൽ കാന്തപുരം മുസ്ലിയാർക്കും അതുപോലെ അബ്ദുൾ നാസർ മദനിക്കും പ്രിയങ്കരനായ ഒരാളെ സ്ഥാനാർത്ഥിയാക്കുകയും ചെയ്തു. ആ പരീക്ഷണം വിജയിച്ചില്ല. കാരണം വെച്ചാൽ ഹിന്ദു വോട്ടുകളുടെ വലിയ ചോർച്ചയുണ്ടായി, സംസ്ഥാന വ്യാപകമായിട്ട് വലിയ ചോർച്ചയുണ്ടായി.
അതെ അതെ അതെ. അന്ന് മദനിക്ക് വേണ്ടി അല്ലേ?
അത് മദനിയെ കണ്ടപ്പോൾ പിണറായി വിജയൻ
എഴുന്നേറ്റ് നിന്നു.
മാത്രമല്ല ഒരുപാട് പേര് കാത്തിരിക്കുന്നു മദനി വരാൻ വേണ്ടി.
അച്യുതാനന്ദനെ കണ്ടപ്പോൾ എഴുന്നേക്കാത്ത പിണറായി വിജയൻ മദനിയെ കണ്ടപ്പോൾ അടുത്ത് ചെന്ന് ആശ്ലേഷിച്ചു. അതൊക്കെ വലിയ വിപരീത ഫലമുണ്ടാക്കിയതാണ്.
അത്
തിരുവിതാംകൂർ ഭാഗത്തൊക്കെ പല സീറ്റുകളും നഷ്ടപ്പെട്ടത് അങ്ങനെയാണ്.
അന്ന് എനിക്ക് തോന്നുന്നു ഏറ്റവും വലിയൊരു ഘടകമായിരുന്നു അല്ലേ
പിന്നെ
അത്
CPM കിട്ടിയ തിരിച്ചടിയിൽ.
അപ്പോൾ മദനിയെ കൊണ്ട് വന്നുകൊണ്ട് വിപരീത ഫലമാണ് ഉണ്ടായത്. പിന്നെ SDPI എന്നുള്ളത് ഒരു ചെറിയ ഫോഴ്സല്ല. കാരണം അവർക്ക് ആൾ കുറവാണെങ്കിലും ഇവരുണ്ടാക്കാവുന്ന ഒരു പ്രത്യാഘാതം വളരെ കൂടുതലാണ്. ഇവരുടെ പ്രചരണം, പ്രത്യേകിച്ച് പോപ്പുലർ ഫ്രണ്ട് നിരോധിച്ചതിന് ശേഷം ഇതിൻ്റെ പ്രവർത്തകർ അധികവും CPMൻ്റെ കൊടിക്കീഴിലും കുടക്കീഴിലുമാണ് നിൽക്കുന്നത്.
പ്രചരണം അത്
അപ്പോൾ അതൊരു പ്രധാന ഫാക്ടറാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലൊക്കെ ലീഗിനാണ് ഇവരുടെ പിന്തുണ കിട്ടിയത്. ഇനി വേറൊരു രസം കൂടി ഞാൻ പറയാം, രഹസ്യമാണ്. അതായത് ഈ 2009 തെരഞ്ഞെടുപ്പിൽ MK മുനീറിനെ പൊന്നാനിയിൽ നിർത്താനാണ് ലീഗ് ആലോചിച്ചത്. മുനീറിന് താല്പര്യമില്ലായിരുന്നു, കാരണം അഖിലേന്ത്യക്ക് പോകാൻ.
ഇവിടുന്ന് പാക്ക് ചെയ്യണം എന്നുള്ളതുകൊണ്ടായിരിക്കും.
അതെ അതെ അതെ. പണ്ട് CH Muhammad Koya പണ്ട് ഇതുപോലെ അഖിലേന്ത്യക്ക് വിട്ടതാണ്. അന്ന് മുഹമ്മദ് കോയ എന്നെ പറഞ്ഞൊരു കാര്യമുണ്ട്, അവരെന്നെ ചവിട്ടിപ്പോക്കി എന്ന് വെച്ചാൽ അത് മുനീറിനെ അറിയാമായിരുന്നു, ഈ കഥ അറിയാമായിരുന്നുകൊണ്ട് പുള്ളിക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല. പക്ഷേ മുനീറിന് സീറ്റ് കൊടുക്കാതിരുന്നതിൻ്റെ യഥാർത്ഥ കാരണം എന്ന് വെച്ചാൽ മുനീറിനെ സ്ഥാനാർത്ഥിയാക്കാൻ പറ്റില്ല എന്ന് ഈ പോപ്പുലർ ഫ്രണ്ടിൻ്റെ ലീഡർഷിപ്പ് പാണക്കാട്ടേക്ക് അറിയിച്ചു, ഇയാളെ മത്സരിപ്പിക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല. കാരണം മുസ്ലിം ലീഗിൽ വളരെ മതനിരപേക്ഷ പ്രതിച്ഛായമുള്ള ആളാണ് മുനീർ. അദ്ദേഹം SDPയുടെ അറിയപ്പെടുന്ന ഒരു വലിയ എതിരാളിയാണ്. അതേസമയത്ത് ലീഗിനകത്ത് തന്നെ SDPയെ അനുകൂലിക്കുന്നൊരു വിഭാഗമുണ്ട്. അവരുടെ സമ്മർദ്ദത്തിന് വഴങ്ങിയിട്ടാണ് മുനീറിനെ ഒഴിവാക്കിയിട്ട് ET Muhammad ബഷീറിനെ അവിടെ സ്ഥാനാർത്ഥി. അപ്പോൾ അങ്ങനെ ഒരു ഘടകം അവിടെ ഉണ്ട്. ET Muhammad ബഷീറിന് ഇവരുടെ രാഷ്ട്രീയത്തോട് ചായ്വുള്ള ആളാണ്. അതുകൊണ്ട് തന്നെ അവരുടെ പിന്തുണയും അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു.
അവർക്ക് നന്നായി കിട്ടും,
അപ്പോൾ ET Muhammad ബഷീറിനെ അവിടുന്ന് മാറ്റി വേറൊരാളെ കൊണ്ടുവരികയാണെങ്കിൽ സ്വാഭാവികമായിട്ടും പ്രത്യേകിച്ച് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പോപ്പുലർ ഫ്രണ്ടുകാരുടെ പിന്തുണ ആർക്കായിരിക്കും എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു ഘടകം തന്നെയാണ്.
അല്ല, ജലീലിനെങ്ങനെ? ജലീൽ
ജലീലിന് അവരുടെ പിന്തുണ കിട്ടാം. കാരണം അവർ പ്രതികരിക്കുന്ന രാഷ്ട്രീയത്തോട് ആശയപരമായിട്ട് യോജിപ്പുള്ള ആളാണ് ജലീൽ.
കിട്ടാം, ജലീലിനായിരിക്കും.
പുള്ളി അതത്ര പ്രകടമാക്കാറില്ല എന്ന് മാത്രം.
പിന്നെ ഇതിൻ്റെയൊക്കെ ഏറ്റവും അൾട്ടിമേറ്റ്ലി ഇത് ഡൽഹിയിൽ എത്തിക്കഴിഞ്ഞാൽ രണ്ടും ആരായാലും ജലീലായാലും പിന്നെ ലീഗിൻ്റെ ആളായാലും
അതെ അതെ,
അതെ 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 അതെ.
അവിടെ ആൻറ്റി മോഡിയാണ്. അപ്പോൾ അതുകൊണ്ട് നഷ്ടം അല്ല.
പൊന്നാനിയിൽ CPM ആരെയാണ് കാൻഡിഡേറ്റ് ആക്കുന്നത്, ആരാണ് സ്ഥാനാർത്ഥിയായിട്ട് വരിക എന്നുള്ളത് വളരെ നിർണായകമായ ഒരു കാര്യമാണ്. ആ സ്ഥാനാർത്ഥിയുടെ ഒരു രംഗപ്രവേശം കൂടി ഇതിനകത്ത്.
അതേപോലെ ലീഗിൻ്റെ സ്ഥാനാർത്ഥികൾ തമ്മിൽ മാറ്റം ഉണ്ടാവുമോ എന്നുള്ളതും ഒരു ഉദ്വേഗം ഉണ്ടാക്കുന്ന
അതെല്ലാം വളരെ പ്രസക്തം.
അതെ അതെ, ലീഗിൻ്റെ ഈ പറഞ്ഞതുപോലെ ബഷീർ ഇപ്പുറത്തേക്ക് വരുമോ, മലപ്പുറത്തേക്ക് വരുമോ, എന്നിട്ട് സമദാനി പൊന്നാനിക്ക് പോകുമോ, അല്ലേ?
ഒരു ചോദ്യമാണ്.
പൊന്നാനിക്ക് പോവാം.
അതിനൊരു സാധ്യതയുണ്ട്.
അതെ.
എന്തായാലും അത് നമുക്ക് കാത്തിരുന്ന് കാണാം.